ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിന്റെ ആവണിപ്പാടം കൃഷി പദ്ധതിയുടെ ജില്ലാതല തൈനടീൽ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജെ രാജേശ്വരി നിർവഹിച്ചു. ആലപ്പുഴ ജില്ലയെ പച്ചക്കറിയിൽ സ്വയം പര്യാപ്തമാക്കുക, വിഷരഹിത പച്ചക്കറി ഓണത്തിന് ലഭ്യമാക്കുക, പച്ചക്കറിയുടെ വില നിയന്ത്രിക്കുക, പൂക്കൃഷി ചെയ്യുന്നതിലൂടെ ഓണം കളറാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ജില്ലാ പഞ്ചായത്ത് ആവണിപ്പാടം പദ്ധതി നടപ്പിലാക്കുന്നത്. ജില്ലാ പഞ്ചായത്തിന്റെ ആവണിപ്പാടം കൃഷി പദ്ധതിയുടെ തുടക്കം ചേർത്തല തെക്ക് പഞ്ചായത്തിലെ തിരുവിഴേശൻ കൃഷിക്കൂട്ടത്തിൽ ആരംഭിച്ചു. 25 സെന്റ് മുതൽ 1 ഹെക്ടർ വരെ സ്ഥലത്ത് പച്ചക്കറി, പൂക്കൃഷി, വാഴ, കിഴങ്ങ് വർഗ്ഗങ്ങൾ, ചെറുധാന്യങ്ങൾ, നിലക്കടല, മറ്റ് കൃഷികൾ ചെയ്യുന്ന കർഷക JLG ഗ്രൂപ്പുകൾക്ക് 1000 രൂപ മുതൽ 27,000 വരെ സബ്സിഡി തുക കൊടുത്ത് പ്രോത്സാഹിപ്പിക്കുന്നതാണ് പദ്ധതി. ചേർത്തല തെക്ക് തിരുവിഴേശൻ കൃഷിക്കൂട്ടത്തിൽ 3 ഏക്കർ പൂക്കൃഷിയും 14 ഏക്കർ പച്ചക്കറി കൃഷിയും ചെയ്യും. കർഷകരായ ജ്യോതിഷ്, അനിലാൽ എന്നിവരുടെ കൃഷിക്കൂട്ടമാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. ജില്ലാ പഞ്ചായത്തിലെ 23 ഡിവിഷനിലും ഈ പദ്ധതി ചെയ്യുന്നതിനുള്ള അവസരമുണ്ട്. അതാത് കൃഷിഭവനിൽ ജൂലൈ 15-ന് മുമ്പായി ഗ്രൂപ്പുകൾ രജിസ്റ്റർ ചെയ്യണം. ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് വികസന സ്ഥിരം സമിതി അധ്യക്ഷ ബിനു ഐസക് രാജു അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ.എസ്. ശിവപ്രസാദ്, കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.ജി. മോഹനൻ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ അഡ്വക്കേറ്റ് ആർ റിയാസ്, വി ഉത്തമൻ, അഡ്വക്കേറ്റ് പി.എസ്. ഷാജി, ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിനിമോൾ സാംസൺ, വൈസ് പ്രസിഡന്റ് നിബു എസ് പത്മം എന്നിവർ പങ്കെടുത്തു.
കൊടുക്കുന്നത് എന്ന് പൊതുജനങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ട് നമുക്ക് കഴിയും. ഉദാഹരണം, നമ്മളിപ്പോൾ ലൈഫ് മിഷന് ഇന്നലെ 5 കോടി രൂപയാണ് ഈ ജില്ലയിലുള്ള വിവിധ ഗ്രാമപഞ്ചായത്തുകൾക്ക് നമ്മൾ കൈമാറിയത്. 5 കോടി രൂപ എല്ലാ ഗ്രാമപഞ്ചായത്തുകളും റിക്വസ്റ്റ് തന്ന മുറയ്ക്ക് ഏറെയും കുറച്ചുമായിട്ടത് കൊടുത്തു. പക്ഷേ ഗ്രാമപഞ്ചായത്ത് കൊടുക്കുന്ന ലൈഫ് മിഷൻ നമ്മുടെ ഇത്രയും കോൺട്രിബ്യൂഷൻ ഉണ്ടെന്ന് പൊതുജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ പറ്റുന്നില്ല. അപ്പോൾ ഇങ്ങനെ സംയുക്തമായിട്ട് ധാരാളം പദ്ധതികൾ ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് ഞങ്ങൾ ആലോചിച്ചത്, ഇപ്രാവശ്യം കാർഷിക ഇപ്പോൾ ലൈഫ് മിഷൻ്റെ വേറൊരു മോഡലിലേക്ക് ഞങ്ങൾ ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതിന് നമ്മുടെ വൈസ് പ്രസിഡൻ്റെയൊക്കെ നിർദ്ദേശാനുസരണം ഒരു ഏജൻസിയായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ട്. നമുക്ക് കുറേയേറെ പേർക്ക് അതിലും കൊടുക്കാൻ പറ്റും. അപ്പം നമ്മൾ ആലോചിച്ചു, കാർഷിക മേഖലയിൽ ഈ വർഷം ഓണമാകുമ്പോൾ ജില്ലാ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിലൊരു വിപണന സ്റ്റാളും ഒരു ഫ്ലവർ ഷോയും കൂടി ഇതിൻ്റെ കൂടെ സംഘടിപ്പിക്കാമെന്നാണ്. നല്ല കർഷകരിൽ നിന്നും പൂവ് കളക്ട് ചെയ്ത് ഒരു ഫ്ലവർ ഷോ കൂടി ഇതിൻ്റെ കൂടെ സംഘടിപ്പിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ജില്ലയിലെ 23 ഡിവിഷനിലും മാതൃകയായിട്ടുള്ള കൃഷിത്തോട്ടം ചെയ്യാൻ തയ്യാറുള്ളവർക്ക് ഒരു ഹെക്ടറിന് 22,000 രൂപയാണ് നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഒരു ഹെക്ടറിന് 22,000 രൂപ സബ്സിഡി കൊടുത്തുകൊണ്ട്. അപ്പോൾ ഇവിടെ ആലോചിച്ചപ്പോൾ ഇവിടെ ജ്യോതിഷുണ്ട്, സുഭകേശനുണ്ട്, സുജിത്തുണ്ട്, ധാരാളം കർഷകരുണ്ട്. നമ്മളവർ.